തിരുവനന്തപുരം വിമാനത്താവളത്തിലും യാത്രക്കാരുടെ ക്യൂ ഒഴിവാക്കുന്നതിനുള്ള ഡിജി യാത്രാ സംവിധാനം വരുന്നു. ഒന്നാം ഘട്ടത്തിൽ രാജ്യത്തെ പതിമൂന്ന് വിമാനത്താവളങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇതിന് പിന്നാലെയാണ് തിരുവനന്തപുരം ഉൾപ്പെടെ പതിനാല് വിമാനത്താവളങ്ങളിൽ കൂടി പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. കേരളത്തിൽ കൊച്ചി വിമാനത്താവളത്തിലാണ് പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഡിജി യാത്ര ഫൗണ്ടേഷനാണ് പദ്ധതിയുടെ ചുമതല. കൊച്ചിയിൽ ആഭ്യന്തര ടെർമിനൽ ഡിപ്പാർച്ചറിലാണ് ഈ സംവിധാനം ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിനായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. മൂന്ന് ലക്ഷത്തോളം പേർ സംവിധാനം ഉപയോഗിച്ചും കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ദിവസം ആഭ്യന്തര വിഭാഗത്തിൽ ഒന്നര ലക്ഷം യാത്രക്കാരാണ് ഉണ്ടാവുന്നത്. ഒരു ദിവസം ആഭ്യന്തര വിഭാഗത്തിൽ പതിനയ്യായിരം യാത്രക്കാരാണ് ഉണ്ടാവുക. അതിന്റെ പകുതിയാണ് ഡിപ്പാർച്ചറിൽ ഉണ്ടാകുന്നത്. അതിൽ രണ്ടായിരത്തോളം പേർ ഈ സംവിധാനം ഉപയോഗിക്കുന്നുമുണ്ട്. സിനിമാ താരങ്ങളെ ഉപയോഗിച്ചുള്ള പ്രചരണം ഗുണകരമായതായാണ് ഡിജി ഫൗണ്ടേഷൻ അധികൃതർ അറിയിക്കുന്നത്. "Face is your boarding pass" എന്നാണ് ടാഗ് ലൈൻ. ആദ്യം എട്ട് ശതമാനം പേരായിരുന്നു സംവിധാനം ഉപയോഗിച്ചത്. പരസ്യം നൽകിയതോടുകൂടി ഇത് ഇരുപത് ശതമാനത്തിൽ അധികമായി ഉയർന്നിരിക്കുകയാണ്. ദേഹപരിശോധനയ്ക്ക് ശേഷം യാത്ര ചെയ്യാം. ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് പ്രത്യേക ലൈനും ഉണ്ടാകും. മിനിറ്റുകൾക്കുള്ളിൽ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായും കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരത്തിനായി കാത്തിരിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മുഖം തിരിച്ചറിയുന്ന സാങ്കേതിക വിദ്യയിലൂടെ വിമാനത്താവളത്തിലെ വിവിധ പരിശോധനാ കേന്ദ്രങ്ങളിൽ ക്യൂ നിന്ന് യാത്രാരേഖകൾ കാണിച്ച് കടന്നു പോകുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ഡിജി യാത്രയ്ക്കായി ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ആധാർ വിവരങ്ങൾ നൽകി ബോർഡിംഗ് പാസ് വിവരം നൽകിയാൽ ചെക്ക് ഇൻ പോയിന്റുകളിലെ ക്യാമറ മുഖം തിരിച്ചറിയും. യാത്രാ വിവരങ്ങൾ നൽകേണ്ട ആവശ്യം വരില്ല.